ഒരു 6 വയസ്സായ കുട്ടി, തീരെ സംസാരശേഷിയില്ലാത്തതായ ഒരു കുട്ടിയും കൊണ്ട് അവർ അമ്മയച്ഛന്മാർ വന്നു. പെൺകുട്ടിയാണ്, 6 വയസ്സായി, മൂകയാണ്. ആരോട് പറയും സങ്കടം, നൊന്തുപറ്റ വയറിൻ്റെ വേദന പറഞ്ഞറിയിക്കാനെ കൊണ്ട് സാധ്യമല്ലല്ലോ. തിരുനാമാചാര്യൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞു. അന്നേരം തിരുനാമാചാര്യനാവട്ടെ കുറച്ച് ഭഗവാന്റെ പ്രസാദമെല്ലാം കുട്ടിക്ക് വായിലിട്ട് കൊടുത്ത് നാരായണ നാരായണ മോളെ നാമം ജപിക്കൂ, നാരായണ ജപിക്കൂ എന്ന് പറഞ്ഞു. നാമം ജപിക്കാനെ കൊണ്ട് നാരായണ ജപിക്കാനെ കൊണ്ട് ആരംഭിച്ചു. ഹരി ഓം നാരായണ guruvayoorappa. പരിപൂർണതമാവതാര സ്വരൂപിയായ sreekrishna ഭഗവാന്റെ അഭൗമങ്ങളായ ആനന്ദഘന ലീലകളിൽ ഭഗവാന്റെ സതീർത്ഥ്യന്മാരായി കഴിഞ്ഞിരുന്നതായ 3 ഭാഗവതന്മാരാണ് ഉദ്ധവരും അർജുനനും ശ്രീധാമാവും. അർജുനൻ ഭഗവാന്റെ സമവയസ്കനായിരുന്നു. ഉദ്ധവര് ഭഗവാന്റെ കളിക്കൂട്ടുകാരനായി എന്നും നിഴല് പോലെ അനുഗമിച്ച ആളായിരുന്നു. ശ്രീധാമാവട്ടെ ഗുരുകുലത്തിലെ ഭഗവാനോടൊപ്പം ഒന്നിച്ച് വേദാധ്യയനം ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ചതായ സഖാവായിരുന്നു. ശ്രീധാമാവ് ദാരിദ്ര്യ ദുഃഖം കൊണ്ട് സഹിക്കവയ്യാതെ വളരെ വിഷമിച്ച് കഴിയുന്നതായ വേളയിൽ ആ ശ്രീധാമാവിൻ്റെ പത്നി കുചേലപത്നി മഹാപ്രഭുവിന്, ലക്ഷ്മി വല്ലഭനായ മഹാപ്രഭുവിനെ ചെന്നൊന്ന് ദർശിച്ചൂടെ, നമ്മുടെ ദാരിദ്ര്യമെല്ലാം തീർത്തു തരില്ലേ, ഒന്ന് എന്ന് കാണണമേ. ദാസിരി ദ്രവിണം ഭൂരി സീതദയത്തെ കുടുംബിനെ, കുടുംബിയായിരിക്കുന്നതായ നമ്മളുടെ എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും തീർത്തു തരുമെന്ന് പ്രാർത്ഥിച്ചതായ സമയത്ത് എന്നാകിലോ ഞാനത് കണ്ടുപോരാം, തന്നാകിലോ ഞാനത് കൊണ്ടുപോരാം, നന്ദാത്മജൻ തൻ്റെ മുഖാരവിന്ദം മന്ദസ്മിതാർദ്രം അത് കണ്ടുപോരാം എന്ന് പറഞ്ഞ് ആ മഹാപ്രഭുവിനെ ദർശിക്കണമെന്ന് വളരെ കാലമായി ഞാൻ കാത്തിരിക്കുകയാണ്. എനിക്കൊരു സന്തോഷമേ ഉള്ളൂ, ഞാൻ പോയി വരാൻ ദേവി, വല്ലതും തന്നാൽ അത് കൊണ്ടുവന്ന് തരാം, എനിക്ക് ആ മഹാപ്രഭുവിൻ്റെ തിരുമുഖ ദർശനം ദർശിക്കാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഭഗവാനെ ദർശിക്കാനായി കൊണ്ട് ചെന്നു. ശ്രീധാമാവ് കൊണ്ടുപോയതായ ആ അവൽക്കിഴിയെല്ലാം ഭഗവാൻ അമിതമായ ആനന്ദത്തോടുകൂടി സ്വീകരിച്ചു. തിരിച്ച് ഭഗവാന്റെ അനുഗ്രഹമെല്ലാം വാങ്ങി തിരിച്ചു പുറപ്പെട്ടു. തൻ്റെ ഭവനത്തിലെത്തിയതായ സമയത്ത് രണ്ടാം ദ്വാരകാപട്ടണം കണക്കെ മാറിയിരിക്കുന്നതായ തൻ്റെ കുടിലിനെ കണ്ട് ആശ്ചര്യസ്തബ്ധനായി. അനുഭവിച്ചാൽ തീരാത്തത്ര ആ ഐശ്വര്യം വഴിഞ്ഞൊഴുകുന്നതായ ലക്ഷ്മി ദേവി കളിപ്പന്തലിട്ട് കളിയാടുന്നതായ രണ്ടാം ദ്വാരകാ കൊട്ടാരം പോലെ ശോഭിക്കുന്നതായ ആ കുടിലിനെ കണ്ടതായ സമയത്ത് പടിഞ്ഞാറ് നോക്കിയ നമസ്കരിച്ചു. ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് വഴിയില്ലാത്തതായി ഉള്ളവന് ശശ്വത് ദരിദ്രസ്യ സമൃദ്ധി ഹേതു, ഇത്രയും വലിയൊരു ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ ആശ്രിതവത്സലനായ അഭയങ്കരനായ മഹാപ്രഭുവിൻ്റെ കാരുണ്യമല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് നോക്കി നമസ്കരിച്ചു. അന്നേരം ഭഗവാൻ ചോദിച്ചു, ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, എന്താവശ്യം ശ്രീധാമാവെ, എന്ന് വേണമെങ്കിൽ ചോദിച്ചുകൊള്ളൂ എന്ന്. അന്നേരം ശ്രീധാമാവ് ഇരുകരങ്ങളും കൂപ്പി പ്രാർത്ഥിച്ചു, പ്രഭു, എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വഴിയില്ലാതെ ഒട്ടിയ വയറോടുകൂടി കരഞ്ഞ് കണ്ണീർ വാർത്ത് കേഴുന്നതായ സമയത്ത് ഞാൻ ഒരിക്കലും എൻ്റെ ദാരിദ്ര്യം തീർത്തു തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. ഒരു സങ്കടങ്ങളും പരാതിയും പരിഭവവും അവിടുത്തെ തിരുസന്നിധിയിൽ ഉണർത്തിച്ചിട്ടില്ല. അന്നും ഇന്നും എന്നും ഉള്ളവന് പ്രാർത്ഥിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, തസൈവമേ സൗഹൃദ സഖ്യമൈത്രി ദാസ്യം പുനർജന്മനി ജന്മനസ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്യതസ്ഥൽ പുരുഷ പ്രസംഗ. ഈ ജന്മത്തിൽ അരുളിയതായ മഹാഭാഗ്യം ജന്മജന്മാന്തരങ്ങളിലും അരുളയണമേ. ഈ ശ്രീകൃഷ്ണദാസ്യം ജന്മനി ജന്മനസ്യാൽ ജന്മജന്മാന്തരങ്ങളിലും ഭവിക്കണമെന്നങ്ങ് ആത്മാർത്ഥമായി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രത്യേക കാരുണ്യം, ഭക്തന്മാരെന്ത് പ്രാർത്ഥിച്ചോ അതുപോലെ അത് നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഭക്തവത്സലായ മഹാപ്രഭുവിൻ്റെ മഹാകാരുണ്യം എന്ന് പറയുന്നത്. ദാസ്യം പുനർജന്മനി ജന്മനസ്യാൽ എന്ന് രണ്ടു പ്രാവശ്യം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ശ്രീധാമാവന് കുചേലന് രണ്ട് ജന്മങ്ങൾ കൊടുത്തു. ആ ശ്രീധാമാവണ് കുചേലനാണ് പിന്നീട് പൂന്താനമായിട്ട് ജനിച്ചത് എന്ന. ആ പൂന്താനത്തിനൊരു പുനർജന്മം കൊടുത്തു ഭഗവാൻ. അതാണ് അഭിനവ പൂന്താനമെന്ന് പുകൾപെറ്റതായ പരമപൂജനീയ തിരുനാമാചാര്യ പരമസദ്ഗുരു. എന്താ അതിന് തെളിവ്? എങ്ങനെ വിശ്വസിക്കാം എന്നാണെങ്കിൽ 1982 പൂന്താനത്തിൻ്റെ എടത്തുപുറം ക്ഷേത്രത്തിലെ ഒരു ദേവപ്രശ്നം വെച്ചതായ സമയത്ത് പൂന്താനം യാത്രയ്ക്ക് കൊണ്ടുപോകുന്നതായ ഒരു തേവാരമൂർത്തി, ഒരു ശ്രീമൂർത്തി വിഗ്രഹം അവിടെ ഉണ്ട് എന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടു. ചെന്ന് നോക്കി ആ പ്രശ്നത്തിൽ കണ്ടത് പ്രകാരം അതവിടെ കണ്ടെത്തി. അതിനെ എന്ത് ചെയ്യണം, ഗുരുവായൂർ അമ്പലത്തിലേക്ക് കൊടുക്കണമോ, ഇനി വേറെ ഒരു ക്ഷേത്രം കെട്ടി സംരക്ഷിക്കണമോ എന്നെല്ലാം നോക്കി. അന്നേരം പരംപൂജനീയ തിരുനാമാചാര്യനെ സമർപ്പിക്കാനാണ് കണ്ടത്. എങ്ങനെയാണോ പൃഷ്ണിയും സുതപസുമായി ജനിച്ചതായ സമയത്ത് അവർ പൂജിച്ചിരുന്നതായ ആ ശ്രീമൂർത്തി പിന്നീട് അവർ കശ്യപനും അതിഥിയായിട്ട് പുനർജനിക്കാനിടയായതായ വേളയിൽ ആ ജന്മത്തിന് പൂജിക്കാനിടയായത്. പിന്നീട് ദേവകി വസുദേവന്മാരായിട്ട് അവർ വീണ്ടും ജനിച്ചതായ സമയത്ത് ആ ശ്രീമൂർത്തിയെ തന്നെ ദ്വാരകയിൽ വെച്ച് പൂജിക്കുവാനും ഇന്ന് ഗുരുവായൂരപ്പനായിട്ട് നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടങ്ങ് വിരാജിക്കുന്നത് തലമുറ തലമുറകളായിട്ടങ്ങ് കൈമാറി വന്ന് ഭഗവാനെ ഉപാസിച്ചുകൊണ്ട് കഴിഞ്ഞത്. അതുപോലെ പൂന്താനം പൂജിച്ചതായ കണ്ണൻ വീണ്ടും തിരുനാമാചാര്യൻ്റെ കരങ്ങളിൽ തന്നെ എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെ തിരുനാമാചാര്യൻ പൂന്താനത്തിൻ്റെ പുനർജന്മമാണ് എന്നുള്ളതിന് വ്യക്തമായ ദൃഷ്ടാന്തമാണ്. ഇവിടെ കൊണ്ടുവന്നു പൂന്താനം കണ്ണനെ ശ്രീകോവിൽ കെട്ടി സംരക്ഷിക്കണമോ, എന്തെല്ലാമാണ് വേണ്ടത് എന്ന് ചോദിച്ചതായ സമയത്ത് ഇവിടെ വേറൊന്നും വേണ്ട, പൂജയോ അഭിഷേകാദികളോ യാതൊന്നും തന്നെ വേണ്ട, നാമജപമാണ് പ്രധാനം. ഭക്തന്മാർ നാമം ജപിക്കുന്നിടത്ത് നാമം കേൾക്കുന്നിടത്ത് തന്നെ ഇരുത്തിയാൽ മതി എന്ന്. പൂന്താനം കണ്ണൻ്റെ നാമനിവേദ്യം, പൂന്താനം കണ്ണുള്ളതായ പ്രധാന നിവേദ്യം ഭക്തന്മാരുടെ നാമജപമാണ്. കലികാലത്ത് അന്നകൃതപ്രാണന്മാരായി കഴിയുന്നതായി ജീവന്മാർക്ക് ശാശ്വത ശാന്തിക്ക് ഭഗവത് നാമമല്ലാതെ വേറൊരു ഗതിയില്ല എന്ന് ജ്ഞാനപ്പാനയാം നാമപാനയിലൂടെ പൂന്തേൻ മൊഴികളിലൂടെ ലോകത്തെ പഠിപ്പിച്ചതായ പൂന്താനത്തിന് പുനർജന്മമായ തിരുനാമാചാര്യൻ പൂന്താനം കണ്ണൻ ഇവിടെ വരുന്ന ഭക്തന്മാരെ കൊണ്ടെല്ലാം നാമജപം കീർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കോടാനുകോടി ജനങ്ങൾക്ക് ഭഗവത് നാമത്തിൻ്റെ മഹത്വം പകർന്നു കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ഈ സംസാര സാഗരത്തിൽ കിടന്ന് സന്തതയുക്തന്മാരായി കഴിയുന്നതായി ജീവന്മാർക്ക് അഭയസ്ഥാനമായിട്ട് ആത്മീയതയുടെ ഉറവിടമായിട്ട് പ്രശോഭിച്ചതായ യുഗപുരുഷനാണ് തിരുനാമാചാര്യൻ. 1918 കർക്കിടമാസം അനിഴം നക്ഷത്രത്തിലാണ് അവിടുന്ന് ഭൂജാതനായത്. 1988 മാർച്ച് 19-ാം തീയതി മീനത്തിൽ രേവതി നക്ഷത്രത്തിൽ 69-ാമത്തെ വയസ്സിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ വിലയം പ്രാപിച്ചു. പരംപൂജനീയ തിരുനാമാചാര്യനെ അനുസ്മരിച്ച് 1989 മുതൽ തിരുനാമ സപ്താഹം. യാതൊന്നിനു വേണ്ടിയാണോ തിരുനാമാചാര്യൻ ജന്മം കൊണ്ടത്, ഉപദേശിച്ചതും ഉദ്ദേശിച്ചതും യാതൊന്നു തന്നെയാണോ ആ നാമസങ്കീർത്തനത്തിൻ്റെ അലയൊലികൾ പാരിലെങ്ങും പ്രചരിപ്പിച്ചുകൊണ്ട് കുടമുടഞ്ഞാലും അമൃതൊഴുകും എന്ന് പറയുന്ന പോലെ ഭൗതിക ശരീരം വെടിഞ്ഞാലും ആ തിരുനാമ പ്രചരണം എന്നുള്ളത് ഈ സങ്കീർത്തന ഭക്തിയുടെ പ്രവാചകനായ തിരുനാമാചാര്യൻ ഇന്നും അനുസ്യൂതം വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭഗവത് നാമസങ്കീർത്തനമാണ് ഈ കലികാലത്ത് മുഖ്യധർമ്മം എന്നുള്ളതായ ശാസ്ത്രസാരത്തെ സനാതനധർമ്മത്തിൻ്റെ സന്ദേശവാഹനായി നമ്മൾക്ക് കൺമുന്നിൽ കളിയാടാൻ കാണാൻ പറ്റുന്നതായ മഹാപുരുഷനായിരുന്നു തിരുനാമാചാര്യൻ. പാദപാംസുക്കളാൽ പാരിനെ പവിത്രമാക്കാൻ പോകുന്നതായ പരമഭാഗവതന്മാരെ പ്രദാനം ചെയ്തതായ പാരമ്പര്യം ഈ ഭാർഗവ ഭൂമിക്കുണ്ടെങ്കിലും സങ്കീർത്തന ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഉറവിടമായ ഭൂലോക വൈകുണ്ഠമായ ഈ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ നമ്മൾക്ക് കൺമുന്നിൽ കാണാൻ പറ്റുന്നതായ ഒരു മഹാ തേജസ്സായിരുന്നു, മഹാപ്രതിഭാസമായിരുന്നു തിരുനാമാചാര്യൻ. നാമസങ്കീർത്തനം കൊണ്ട് മാത്രം എന്തും നേടാനെ കൊണ്ട് സാധിക്കും. സർവരോഗോപശമനം സർവോപദ്രവനാശനം ശാന്തിദം സർവരിഷ്ടാനാം ഹരേർ നാമാനുകീർത്തനം എന്ന് വേദങ്ങളിൽ പറയുന്നതായ ഭഗവത് നാമത്തിൻ്റെ മഹത്വത്തെ പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുത്തി കൊടുത്തതായ ആചാര്യവര്യനാണ് തിരുനാമാചാര്യൻ. മഹാകവി അക്കിത്തത്തിന് വായിൽ ക്യാൻസർ രോഗം വന്നു. ചികിത്സകൾ പലതും ചെയ്തു നോക്കി, ഒരു രക്ഷയുണ്ടായില്ല. വളരെ വിഷമത്തിലായി. അന്ന് വീട്ടിൽ ഭട്ടതിരിപ്പാടൊക്കെ ക്യാൻസർ വന്ന് മരിച്ചതായ കാലം. ഇന്നത്തെ പോലെ ഈ ക്യാൻസർ രോഗത്തിന് ഈ ചികിത്സാവിധികളൊന്നും ഇത്ര കണ്ടങ്ങ് വിപുലമായിട്ട് പ്രചാരത്തിൽ വന്നിട്ടില്ല. അന്നേരം തിരുനാമാചാര്യൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞു. അന്നേരം തിരുനാമാചാര്യനാവട്ടെ ഒരാളുടെയും സങ്കടക്കണ്ണീര് കാണാൻ വയ്യാത്തതായി ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം സ്വരൂപം കൊണ്ടാൽ എന്ന വണ്ണം പ്രശോഭിക്കുന്നതായി തിരുനാമാചാര്യൻ പുറത്തു തട്ടി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, അക്കിത്തം ഒന്നും വരില്ല, ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ആളല്ലേ, ദിവസവും രാവിലെ നാരായണ ജപിച്ച് കുറച്ച് കളഭവും ഒരു തുളസി ഇലയും കൂടി സേവിച്ചുള്ളൂ, guruvayurappan നോക്കിക്കൊള്ളുമെന്ന്. ഗുരുവായൂരപ്പനെ വേദമൂർത്തിയായി പ്രത്യക്ഷ ഗുരുവായൂരപ്പനെ കണ്ട് ആരാധിച്ചിരുന്നതായ അക്കിത്തം പിറ്റേന്നാൾ മുതൽ അത് അനുഷ്ഠിക്കാൻ തുടങ്ങി. 12 വർഷങ്ങൾക്ക് ശേഷം അനുഭവകഥയെ അനുസ്മരിച്ചുകൊണ്ട് അക്കിത്തം പറയുമായിരുന്നു, എനിക്കൊരിക്കലും ക്യാൻസർ വരില്ല, ക്യാൻസറിൻ്റെ യാതൊരു ലക്ഷണവും ഇപ്പോഴില്ല, കാരണം തിരുനാമാചാര്യൻ്റെ വാക്ക് guruvayurappan സത്യമാക്കി തീർക്കുമെന്നുള്ളത്. നടമാടും ദൈവം എന്നാണ് തിരുനാമാചാര്യനെ, പ്രത്യക്ഷത്തിൽ കളിയാടുന്നതായി guruvayurappan എന്നാണ് തിരുനാമാചാര്യനെ ഭക്തന്മാർ കണ്ട് ആരാധിച്ചിരുന്നത്. ഒരിക്കൽ ഒരു 6 വയസ്സായ കുട്ടി, തീരെ സംസാരശേഷിയില്ലാത്തതായ ഒരു കുട്ടിയും കൊണ്ട് അവർ അമ്മേശന്മാർ വന്നു. പെൺകുട്ടിയാണ്, 6 വയസ്സായി, മൂകയാണ്. ആരോട് പറയും സങ്കടം, നൊന്തുപറ്റ വയറിൻ്റെ വേദന പറഞ്ഞറിയിക്കാനെ കൊണ്ട് സാധ്യമല്ലല്ലോ. തിരുനാമാചാര്യൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞു. അന്നേരം തിരുനാമാചാര്യനാവട്ടെ കുറച്ച് ഭഗവാന്റെ പ്രസാദമെല്ലാം കുട്ടിക്ക് വായിലിട്ട് കൊടുത്ത് നാരായണ നാരായണ മോളെ നാമം ജപിക്കൂ, നാരായണ ജപിക്കൂ എന്ന് പറഞ്ഞു. നാമം ജപിക്കാനെ കൊണ്ട് നാരായണ ജപിക്കാനെ കൊണ്ട് ആരംഭിച്ചു. സംസാരശേഷി തിരിച്ചു കിട്ടി. പിന്നെ പഠിച്ച് വലുതായി, നല്ല ഉദ്യോഗത്തിലായി. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യഗംഗയിൽ ആറാടിക്കൊണ്ട് ബാംഗ്ലൂരിലെ ആനന്ദമയമായിട്ടും കഴിയുന്നു. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത, വർണ്ണിച്ചാൽ മതിയാവാത്ത, വർണ്ണനകൾക്കും വാക്കുകൾക്കും വിശേഷങ്ങൾക്കും അതീതമായിരിക്കുന്നതായ ഒരു മഹാപ്രതിഭാസമായിട്ട്, അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ട് ഭഗവത് നാമം കൊണ്ട് മാത്രം എന്തും നേടാൻ സാധിക്കുമെന്ന് തെളിയിച്ചതായി തിരുനാമാചാര്യ കാരുണ്യം അനവരതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മഹാത്മാക്കൾക്കൊരിക്കലും മരണമില്ല. മഹാത്മാക്കൾ മരിച്ചിട്ടും ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും മരിച്ച് ജീവിക്കാനിടയാവരുത്, മരിച്ചിട്ടും ജീവിക്കണമെന്ന് പറയും. കാലത്തിൻ്റെ വഴിത്താരിയിൽ കാൽപ്പാടുകൾ പറിച്ചിട്ട് പോയതായ മഹാത്മാക്കളെയാണ് നമ്മുടെ പുരാണങ്ങളിൽ ചിരഞ്ജീവികളെന്ന് പറയുന്നത്. അങ്ങനെ തിരുനാമാചാര്യൻ അനശ്വര യശസ്വിയാണ്, ചിരഞ്ജീവിയാണ്. ഭക്ത മനസ്സുകളിൽ സ്ഥായിയായ ഭാവത്തിൽ ഇന്നും ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ട് ഓരോ ഭക്തഹൃദയങ്ങളും ഗുരുവായൂരപ്പൻ്റെ കാരുണ്യ ശ്രീകോവിലാക്കി മാറ്റിക്കൊണ്ട് എവിടെ ചെന്നു കഴിഞ്ഞാലും അവരെ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുന്നതായ ഒരു ആത്മീയ അന്തരീക്ഷത്തിലോട്ട് ഉയർത്താൻ പോകുന്നതായ അമാനുഷികമായിരിക്കുന്ന ഒരു സിദ്ധികളുള്ളതായ ആചാര്യവര്യനായിരുന്നു, മഹാപ്രതിഭാസമായിരുന്നു, മഹാപുരുഷനായിരുന്നു തിരുനാമാചാര്യൻ. ആ തിരുനാമാചാര്യൻ്റെ അനുഗ്രഹം എല്ലാവരിലും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. ഗുരുവായൂരിൽ വരുന്നതായ ഏവരും നാരായണാലയത്തിൽ വരണം. തിരുനാമാചാര്യൻ്റെ തപസ്ഥലിയാണ്, തിരുനാമാചാര്യ തപസ്ഥലിയാണ്, പൂന്താനം കണ്ണൻ്റെ സ്ഥാനമാണ്, ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം നിറഞ്ഞു നിൽക്കുന്നതായ പുണ്യഭൂമിയാണ്. അങ്ങനെ എല്ലാ നിലയ്ക്കും ഒരു ത്രിവേണി സംഘമായിട്ട് ശോഭിക്കുന്നതായ ഈ പുണ്യസങ്കേതത്തിൽ വരണം. പൂന്താനം കണ്ണൻ്റെ സന്നിധിയിൽ വന്ന് നാമം ജപിക്കണം. വേറൊന്നും വേണ്ട, നാമം ജപിക്കുക മാത്രമേ വേണ്ടൂ. നാരായണായ നമ എന്നുണ്ട് മന്ത്രപദം ആരെങ്കിലും ജപത ചേരും മുകുന്ദപദം തീരാതെ സംസൃതി വിഷം തീരുമെന്നറിയാം മാലോകരേ ജപത നാരായണായ നമ എന്ന് തുഞ്ചൻ്റെ തത്ത ചെഞ്ചുണ്ട് വിടർത്തി പാടിയതായ ആ ഈരടികളെ ഓർത്തുകൊണ്ട് നാമം കൊണ്ട് നേടാൻ വയ്യാത്തതായിട്ടുള്ളതായി ഒന്നും തന്നെ ഇല്ല എന്ന് പ്രത്യക്ഷത്തിൽ തെളിയിച്ചതായി തിരുനാമാചാര്യൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതായി പുണ്യഭൂമിയിൽ ദർശിക്കാൻ എല്ലാവരും വരണം. അതിനുള്ളതായ അനുഗ്രഹം ഗുരുവായൂരപ്പനും ഗുരുനാഥനും അരുളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണ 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 നാരായണ.